Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാരദാമ്മ ലോണിന്റെ കാര്യം ഭാമയോട് സംസാരിക്കുകയാണ്. എന്നാൽ ആരുടെയും ഔദാര്യം ആവശ്യമില്ല എന്നാണ് ഭാമ പറയുന്നത്. ആരുടെയും വീട്ടിൽ നിന്നെടുത്ത് എനിക്ക് കൊണ്ടുവരെയും വേണ്ട, എനിക്ക് അർഹതയുണ്ടെങ്കിൽ മാത്രം എനിക്ക് കിട്ടിയാൽ മതി എന്നാണ് ഭാമ ഓഫീസറോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് സത്യാമ്മയ്ക്ക് അവകാശപ്പെട്ട ലോണാണെന്ന് ശാലിനി പറയുന്നു. പക്ഷേ അത് ആദ്യം പാസ്സായത് എൻ്റെ അമ്മയ്ക്കാണ് എന്ന് മാത്രം. സത്യാമ്മയെ കൊച്ചാക്കാൻ വേണ്ടിയിട്ടല്ല, സത്യാമ്മയോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് വന്നതാണ് എന്ന് ശാലിനി പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, നിന്റെ അമ്മ ബാക്കി വെച്ചത് ഇവിടെയുള്ളവരെ കൊണ്ട് കഴിപ്പിക്കാനാണോ നീ അമ്മയും കൂട്ടി വന്നിരിക്കുന്നത്? ഒരു ലോണിന്റെയും കാര്യം പറഞ്ഞുകൊണ്ട് സത്യാമ്മയെ വിലക്കെടുക്കാൻ വന്നിരിക്കുന്നു. നിനക്കും നിന്റെ കൂടെ വന്നിരിക്കുന്ന നിന്റെ തള്ളയ്ക്കും സാധിക്കില്ല സത്യാമ്മയെ ഒതുക്കാനും മെരുക്കാനും അടക്കി നിർത്താനും എന്നൊക്കെ ഭാമ അപമാനിക്കുന്ന രീതിയിലാണ് ശാലിനിയോട് സംസാരിക്കുന്നത്. ഇത് കേട്ട് ശാലിനി പറയുന്നുണ്ട് ശാരദാമ്മയോട്, ഞാൻ പറഞ്ഞില്ലേ അമ്മ ഇങ്ങോട്ട് വരണ്ടെന്ന്, എത്രയൊക്കെ പഠിച്ചാലും പഠിക്കത്തില്ല, അമ്മ വന്നേ പോകാമെന്ന് പറഞ്ഞ് ശാലിനി പോകാൻ തുടങ്ങുമ്പോൾ ഭാമ പറയുന്നുണ്ട്, നിക്ക്, അപ്പൊ നീ എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കുകയാണ് അല്ലേ? അതും ഈ വയസ്സാം കാലത്ത്. നിന്റെ ജോലിയുടെ വലുപ്പം നിന്റെ കയ്യിൽ വെച്ചാ മതി, സത്യഭാമയുടെ അടുത്ത് എടുക്കരുത്. നാട് നീളെ തെണ്ടി നടന്നാലും നിന്റെ മുന്നിൽ കൈനീട്ടാൻ വരില്ല ഈ ഭാമ. കാരണം സത്യഭാമ അങ്ങനെ ജീവിച്ചിട്ടില്ല, ഇനി ജീവിക്കത്തുമില്ല. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, വേണ്ട സത്യാമ്മയെ, കാട് കയറി പറയണ്ട, ഞങ്ങൾ പോവാണ്. വന്നു പോയതിലും കുറച്ചു നേരം ഇങ്ങനെ നിന്നു പോയതിലും സത്യാമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി പോയെങ്കിൽ അത് ഞാൻ ക്ഷമ ചോദിക്കുന്നു, എല്ലാത്തിനും മാപ്പ്. കുട്ടികളെയും കൂട്ടി പോകാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ ശാലിനി ചോദിക്കുന്നു, നമ്മളിങ്ങനെ വഴക്കും പറയാൻ മാത്രം നമ്മൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് സത്യാമ്മയോടൊന്ന് ചോദിക്കണ്ടേ അമ്മേ? ഒരു തെറ്റും ചെയ്യാത്ത നമ്മൾ കുറ്റവാളികളെ പോലെയാണ് ഇവിടെ നിന്നിറങ്ങി പോകാൻ പോകുന്നത്. അതിന്റെ കാരണമെങ്കിലും ഒന്ന് അറിയണ്ടേ? അറിഞ്ഞിട്ടേ ഞാൻ വരുന്നുള്ളൂ. ശാരദാമ്മ പറയുന്നു, ശരിയാണ്, നീ പറഞ്ഞതുപോലെ നമ്മളിവിടെ വന്നത് തെറ്റ് തന്നെയാണ്. വാ, വന്ന് വണ്ടി കയറാൻ നോക്ക്, ഇനി ഇവിടെ നിൽക്കണ്ട. സത്യാമ്മ സത്യാമ്മയുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അങ്ങനെ ശാരദാമ്മ കുട്ടികളെ വിളിക്കുകയാണ് പോകാനായിട്ട്. പപ്പി ഇപ്പോൾ രാഘവനോട് പോകുന്ന കാര്യം പറയുന്നു. കുട്ടികളെയും കൂട്ടി ശാരദാമ്മ പോകാൻ തുടങ്ങുന്നു. പപ്പി സത്യഭാമയോട് പറയുന്നുണ്ട്, പോട്ടെ സത്യാമ്മ എന്ന്. സത്യഭാമ ഒന്നും മിണ്ടുന്നില്ല. ശാരദാമ്മ കുട്ടികളെ ഓട്ടോയിൽ കയറ്റിയിരുത്തി. ശാലിനിയും അവിടെ നിന്ന് പോകുന്നു. അവർ പോയ സമയം രാഘവൻ ഭാമയോട് ചോദിക്കുന്നു, നീ ഇനി എന്നാ ഭാമയെ നന്നാവുന്നത്? നന്നാവാനുള്ള ഓരോ ശ്രമങ്ങളും നീ തട്ടിത്തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എത്ര കിട്ടിയാലും നീ പഠിക്കില്ലല്ലേ, കഷ്ടം. നിങ്ങൾ മരുമകളെ കൊണ്ട് എന്നെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണോ? സത്യഭാമ സ്വയം വഴിതെളിച്ച് മുന്നോട്ട് പോകുന്നവളാണ്. ഒരാളുടെയും ആശ്രയമില്ലാതെ ജീവിച്ച് കാണിക്കുകയും ചെയ്യും. അതിന് ഒരാളുടെയും ഔദാര്യം എനിക്ക് വേണ്ട, രാഘവേട്ടന്റെ പോലും എന്ന് പറഞ്ഞ് ഭാമ അകത്തേക്ക് പോകുന്നു. നീ നന്നാവില്ല, ഈ ജന്മത്ത് നന്നാവില്ല എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. സോറി, രാഘവൻ പറയുന്നുണ്ട്. ഭാമ നേരെ കിച്ചണിലേക്കാണ് പോയത്. ശാലിനി വന്ന കാര്യവും പറഞ്ഞ കാര്യവും ഒക്കെ ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രോഹിത് ഒരു ബാറിൽ ഇരിക്കുകയാണ്. സോറി, ബാറിലല്ല, ഒരു ഹോട്ടലിൽ ഇരിക്കുകയാണ്. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരുന്നു ഭക്ഷണം കഴിക്കുന്നത് രോഹിത് ശ്രദ്ധിക്കുന്നു. ഒരു അമ്മയും അച്ഛനും കുട്ടിക്ക് ഇങ്ങനെ ഭക്ഷണം വാരി കൊടുക്കുന്നതാണ് ആ രോഹിത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. രോഹിത് ആണെങ്കിൽ കുടിച്ച് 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 ഒരു പരുവത്തിലായിട്ടാണ് ഇതിരുന്ന് കാണുന്നത്.
വാരി കൊടുക്കടോ, എന്നിട്ട് ശരിക്കും കൊഞ്ചിക്ക് എന്നൊക്കെ അവിടെ വന്ന് അവരോട് സംസാരിക്കുന്നുണ്ട് രോഹിത്. നമ്മുടെ സ്നേഹം മുഴുവനും കൊടുത്ത് കൊഞ്ചിക്ക്. ലോകത്തിലുള്ള സകല അച്ഛന്മാരും ഇങ്ങനെയാണ്. ഉള്ളതെല്ലാം വിറ്റ് പെറുക്കി മക്കളെ സ്നേഹിക്കും. അത് കഴിയുമ്പോൾ തന്റെ ഈ പെണ്ണുമ്പിള്ള ഉണ്ടല്ലോ, തന്നെ ഞെട്ടിക്കുന്ന ഒരു പ്രവചനം നടത്തും. ഈ ഇരിക്കുന്ന കൊച്ച് തന്റെ അല്ല എന്നൊരു പ്രവചനം. ഇത് കേട്ട് അയാൾ രോഹിത്തിന്റെ കഴുത്തിന് പിടിക്കുന്നുണ്ട്. തെണ്ടിത്തരം പറഞ്ഞാലുണ്ടല്ലോ എന്ന് ചോദിക്കുന്നു. ഇല്ലെങ്കിൽ ചേച്ചിയോട് ചോദിച്ചു നോക്ക് കൊച്ചിന്റെ തന്ത ആരാണെന്ന്. ചേച്ചി പറയും ചേട്ടനല്ല എന്ന്. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഇന്നത്തെ കാലത്ത് നടത്തുന്ന സത്യങ്ങളാണ്. എന്റെ ഭാര്യ എന്നോട് പറഞ്ഞു എന്റെ കൊച്ച് എന്റേതല്ല എന്ന്. പിന്നെ ചേച്ചി പറയില്ലേ ചേട്ടന്റെ കൊച്ച് ചേട്ടന്റെ അല്ല എന്ന്. ഇത് കേട്ട് അയാൾ പിന്നെയും രോഹിത്തിനെ ഉപദ്രവിക്കുകയാണ്. കള്ളു കുടിച്ച് ഇല്ലാത്തത് പറയുന്നു. ഇവിടെ വരുന്നവരെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ കുടിയന്മാരെ അകത്ത് കയറ്റിയിരുത്തുന്നത് എന്നൊക്കെ അവിടുത്തെ ആ സ്റ്റാഫിനോട് ചോദിക്കുന്നുണ്ട് ആ സ്ത്രീ. ചേട്ടാ എന്നെ ഉപദ്രവിച്ചിട്ട് കാര്യമില്ല, ചേട്ടാ ഒന്ന് തിരക്കി നോക്ക്. ഇപ്പോ വിവരമറിഞ്ഞ് രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ രക്ഷപ്പെടാലോ. എനിക്ക് ഉറപ്പുണ്ട് ഈ കൊച്ച് ചേട്ടന്റെ അല്ലെന്ന്. അയാൾ രോഹിതിനെ അടിക്കാൻ ഒരുങ്ങുമ്പോൾ രോഹിത് കൈ തടയുന്നുണ്ട്. സത്യം പറയുമ്പോൾ തല്ലുവല്ലേ എന്ന് ചോദിക്കുന്നു. എന്റെ കൊച്ച് എന്റേതല്ല എന്ന് പറയാൻ നീ ആരാടാ എന്നൊക്കെ ചോദിക്കുന്നു. ഇതാണ് ഈ നാട്ടിന്റെ കുഴപ്പം. സത്യം പറഞ്ഞാൽ സത്യം പറയുന്നവർക്കുള്ള കൂലി ഇതാണ്. ഈ ഭൂമിയിലുള്ള എല്ലാ ഭാര്യമാരും കള്ളികളാണ്. തനിക്കെന്താ വട്ടാണോ? തന്റെ ഭാര്യ തന്നെ ചതിച്ചു എന്ന് പറഞ്ഞ് എല്ലാവരുടെയും ഭാര്യമാർ ഇങ്ങനെയാണോ? ഇനി താൻ ഇവിടെ കിടന്ന് ഉച്ച വെച്ചാലുണ്ടല്ലോ താൻ ഇവിടെ കിടന്ന് അടികൊണ്ട് ഉരുളും എന്നൊക്കെ ആ സ്റ്റാഫ് പറയും. അയാളോടും ചോദിക്കുന്നുണ്ട് അച്ഛനെന്ന് പറയുന്ന ആ കുട്ടി തന്റേതാണെന്ന് തനിക്ക് വല്ല ഉറപ്പുണ്ടോ എന്ന്. അങ്ങനെ രോഹിത്തിനെ എല്ലാവരും കൂടി പിടിച്ച് പുറത്താക്കുന്നുണ്ട്. ഇതേ സമയത്ത് ആ ഹോട്ടലിലേക്ക് വിഷ്ണുവിന്റെ ലോറി എത്തി. വിഷ്ണുവും ഇറങ്ങുന്നുണ്ട്. എല്ലാവരും കൂടി രോഹിത്തിനെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. വിഷ്ണു ആ ശബ്ദം കേട്ടുകൊണ്ടാണ് അവിടേക്ക് കയറി വരുന്നത്. ചേട്ടാ വിട്ടേക്ക്, സുഖമില്ലാത്ത ആളാണ് എന്നൊക്കെ വിഷ്ണു അവരോട് പറയുന്നു. അങ്ങനെ ഇപ്പോൾ രോഹിത്തിനെ അവർ വിടുന്നുണ്ട്. ഇവന്റെ സുഖമില്ലായ്മ ഞങ്ങൾ മാറ്റിത്തരാമെന്ന് പറയുന്നു. എടാ എന്തിനാടാ ഇങ്ങനെ നാട്ടുകാരുടെ തല്ല് വാങ്ങിക്കുന്നത് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ രോഹിത് വിഷ്ണുവിനോട് തട്ടിക്കയറുന്നുണ്ട്. നീ ഒറ്റ ഒരുത്തം കാരണോ ഞാൻ ഇങ്ങനെയായത്? ചതിയനാണ്, ചതിയനാണ് നീ ഒക്കെ. നീ ഇങ്ങോട്ട് വന്നേ, നിന്നെ ഞാൻ എവിടെയെങ്കിലും കൊണ്ടാക്കാമെന്ന് വിഷ്ണു പറയുമ്പോൾ രോഹിത് പറയുന്നു, എന്നെ എവിടെ ആക്കാൻ? എനിക്കിങ്ങനെ പറയാൻ ഒരു വീടുണ്ടോ, കുടുംബമുണ്ടോ, സ്വന്തം എന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോ? ഞാൻ അതുകൊണ്ട് എങ്ങോട്ടെങ്കിലും പോകാം, ഇവിടെ ആരും ചോദിക്കില്ല. നീ വന്നേ ശ്യാമ അവിടെ എന്നെ വിഷ്ണു പറയുമ്പോൾ തൊട്ടു പോകരുതെന്നെ. ഏത് ശ്യാമ? എന്റെ ജീവിതം തകർത്തിട്ട് എന്നെ സ്നേഹിക്കാൻ വരുന്നോ? എനിക്കിവിടെ ആരുടെയും സഹതാപം വേണ്ട, പ്രത്യേകിച്ച് നിന്റെ. ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരേ ഒരാളെയാണ് നിന്നെ. ഞാൻ എവിടെയെങ്കിലും വീണ് ചത്ത് വീണാൽ എന്റെ ശവം പോലും കാണാൻ നീ വരരുത് എന്നൊക്കെ രോഹിത് പറയുന്നു. ഇതെല്ലാം സുസ്മിത ശ്രദ്ധിക്കുന്നു. രോഹിത് നീ എന്തായി കാണിക്കുന്നത്? നിനക്ക് ഭ്രാന്ത് പിടിച്ചോ എന്ന് സുസ്മിത രോഹിത്തിനോട് ചോദിക്കുന്നു. ഭ്രാന്താണ്, എനിക്ക് ഭ്രാന്താണ്, എനിക്ക് ആരും വേണ്ട, എല്ലാവരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുകയാണ്, എനിക്ക് ആരും വേണ്ട, എല്ലാവരും ചതിയന്മാരാണെന്ന് പറയുന്നു. സുസ്മിത പറയുന്നു, നിന്നെ ചതിച്ചവർക്ക് മുന്നിൽ നിന്നെ എല്ലാം തികഞ്ഞ ഒരാളായി കാണിക്കുമെന്ന് പറഞ്ഞത് ഈ സുസ്മിതയാണ്. ആ വാക്ക് ഞാൻ പാലിച്ചിരിക്കുമെന്ന് സുസ്മിത. ഇങ്ങനെ കുടിപ്പിച്ച ആളെ ഇല്ലാതാക്കുന്നതാണോടി നിന്റെ നന്നാക്കലേ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. ഞാൻ കുടിക്കുന്നത് എന്റെ കാശുകൊണ്ടാണ്. ഇനി മേലാൽ ഞാൻ പോകുന്ന സ്ഥലത്ത് എന്നെ സംരക്ഷിക്കാനെന്ന് പറഞ്ഞ് വന്നാൽ പിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ പറയാൻ കഴിയില്ലെന്ന് രോഹിത്. രോഹിത് നീ ചെന്ന് വണ്ടിയിൽ കയറി, ഇവനൊക്കെ നിന്റെ നാശം കാണാൻ വരുന്നതാ, ചെല്ലേ എന്ന് സുസ്മിത. ആരുടെ കൂടെ കൂടിയപ്പോഴാണ് നീ ഇത്രയും നശിച്ചതെന്ന് നീ മനസ്സിലാക്കണം. പക്ഷെ അന്ന് നിനക്ക് നഷ്ടപ്പെട്ട ഈ നിന്റെ ജീവിതം തിരിച്ചു പിടിക്കാൻ നിനക്ക് കഴിയില്ല രോഹിത്തെ എന്ന് വിഷ്ണു പറയുന്നു. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും, നിന്റെ ഒരു സഹായവും എനിക്ക് വേണ്ട.
പോടാ അവിടെ നിന്ന്, നിന്റെ പാട് നോക്കി പോടാ എന്ന് പറഞ്ഞ് രോഹിത് അവിടെ നിന്ന് പോവുകയാണ്. ഒരു സംരക്ഷക വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് കാറിൽ പോയിരിക്കുകയാണ് രോഹിത്. സുസ്മിത വിഷ്ണുവിനോട് പറയുന്നു, ഇത് കലിയുടെ വിളയാട്ടമാണ്. നിന്റെയും നിന്റെ കുടുംബത്തിന്റെയും പുക കണ്ടിട്ട് ഈ സുസ്മിത അടങ്ങും. അതുവരെ പല കാഴ്ചയും നിനക്ക് കാണേണ്ടി വരുമെന്നും സുസ്മിത പറയുന്നു. കരുതിയിരുന്നോ നീ? സുസ്മിതയാണ് പറയുന്നത്, സുസ്മിത എന്ന് സുസ്മിത വിഷ്ണുവിനോട് പറയുന്നു. ദേഷ്യത്തോടെ വിഷ്ണു സുസ്മിതയെ നോക്കുമ്പോൾ സുസ്മിത സ്റ്റൈലിൽ നടന്നു വരുന്നുണ്ട്. സുസ്മിത ചെന്ന് വണ്ടിയിൽ കയറി അവിടെ നിന്ന് പോകുന്നു രോഹിത്തുമായി. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്. സത്യഭാമയാണെങ്കിൽ രാത്രിയിൽ രോഹിത് രാഘവന് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നു. കഴിക്ക്, വിഷ്ണു വന്നിട്ട് ഞാൻ അവനോടൊപ്പം ഒരുമിച്ച് കഴിച്ചോളാം എന്ന് സത്യഭാമ പറയുന്നുണ്ട്. അവൻ വന്നെടുത്ത് കഴിച്ചിട്ട് കിടന്നോളും എന്ന് രാഘവൻ പറയുമ്പോൾ സത്യഭാമ പറയുന്നു, ബിരിയാണി അവന് വലിയ ഇഷ്ടമാണ്, അത് എനിക്ക് തന്നെ അവന് വിളമ്പി കൊടുക്കണം. എനിക്കിതിനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. 2 ദിവസം മുമ്പ് അവന്റെ നേരെ അവന്റെ കാശ് ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ അതേ ഭാമ തന്നെയാണോ ഇത്? പല മുഖങ്ങളിൽ പല രൂപത്തിൽ പല രീതിയിൽ ഇങ്ങനെ വരാൻ നിനക്ക് എങ്ങനെയാ കഴിയുന്നത് എന്ന് ചോദിക്കുന്നു. അതിനുള്ള പ്രായച്ചിത്തമാണ് ഈ ബിരിയാണി വെച്ചുള്ള കാത്തിരിപ്പ്. എന്റെ മോനല്ലേ, അവൻ എന്നോട് ക്ഷമിക്കും എന്നൊക്കെ ഭാമ പറയുന്നു. അവൻ അത്രത്തോളം മനസ്സ് തകർന്നാണ് പോയത്. അവൻ ചിലപ്പോൾ ബിരിയാണി വേണ്ടെന്ന് വെച്ചാലോ, നീ ഇവിടെ ബിരിയാണിയും കാത്തുകൊണ്ടിരിക്കുന്നത് അവൻ എങ്ങനെ അറിയാനാ എന്നൊക്കെ രാഘവൻ. എന്റെ കുഞ്ഞിനോട് എനിക്ക് എന്നോട് വഴക്കിട്ട് പോകാൻ കഴിയില്ല, അത് എനിക്ക് ഉറപ്പാണെന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. ആ ഉറപ്പാണ് നിന്റെ പരാജയം. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ശാലിനിയും എല്ലാവരും ഇവിടെ വന്നില്ലേ? ആ കുട്ടികൾക്ക് കുറച്ച് മധുരമൊക്കെ കൊടുത്ത് പറഞ്ഞയക്കേണ്ടതിന് പകരം നീ എന്താ ഇവിടെ കാണിച്ചു കൂട്ടിയത്? നിന്നെ സഹായിക്കാനും നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒന്ന് സമാധാനിപ്പിക്കാനുമായിട്ടാണ് അവരിങ്ങോട്ട് വന്നത്. അവരിവിടെ വന്നില്ലെങ്കിലും അവരോട് ആരും ചോദിക്കാൻ പോകത്തില്ല. സത്യഭാമയും ഭർത്താവും വീട് മാറി താമസിച്ചിട്ട് എന്താ പോയി നോക്കാത്തതെന്ന് എന്തായാലും അവരോട് ആരും ചോദിക്കില്ല. ഇത് അവർക്ക് നമ്മളോടുള്ള നമ്മുടെ വീടുമായിട്ടുള്ള ബന്ധം കൊണ്ട് മാത്രമാണ് അവരിവിടേക്ക് വന്നത്. സാമാന്യ മനുഷ്യത്വത്തിന്റെ പേരിലെങ്കിലും ആ കുട്ടികളെ വിളിച്ച് അകത്തേക്ക് വിളിച്ചിരുത്തി ഒരു ചായ തയ്യാറാക്കി കൊടുക്കലായിരുന്നു നീ ചെയ്യേണ്ടത്. പക്ഷെ നീ എന്താ ചെയ്തത്? നിന്റെ പേരക്കുട്ടി അടക്കം നീ ഒന്നും കൊടുക്കാതെ തിരിച്ചയച്ചു. ഇത് കേട്ട് ഭാമ പറയുന്നു, എന്നെ കൊച്ചാക്കാൻ വന്നാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? പിന്നെ ആ പുളിയിഞ്ചിയുടെ കാര്യം പറയുന്നു. പുളിയിഞ്ചി ഞാൻ നന്നായിട്ടല്ലേ വെച്ചത്, അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ? പക്ഷേ ശാരദയ്ക്ക് തോന്നി അതിൽ ചെറിയ കുത്തലുമായിട്ടാണ് വന്നത്. കുത്തലുള്ളത് ശാരദയ്ക്കാണ് എന്നോട്. ഈ രീതിയിലാണ് മുന്നോട്ട് പോകാൻ തുടങ്ങുന്നത് എങ്കിൽ ഞാൻ മാത്രമേ നിന്റെ കൂടെ കാണത്തുള്ളൂ ഭാമേ എന്ന് പറഞ്ഞ് രാഘവൻ കൈ കഴുകാനായി പോകുന്നു. കാരണം എന്നെ പോലെ നിന്നെ സഹിച്ചു നിൽക്കാനുള്ള ക്ഷമയൊന്നും മറ്റുള്ളവർക്ക് കാണില്ല. ഇനിയെങ്കിലും കാര്യഗൗരവമായി ജീവിതത്തെ കണ്ട് ചിന്തിച്ച് ഉൾക്കൊണ്ട് ജീവിക്കാൻ നോക്കും. ഇല്ലെങ്കിൽ സമൂഹത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമെന്ന് രാഘവൻ. എന്റെ കൂടെ ആരും വേണ്ട, എന്റെ കാര്യങ്ങൾ ഈശ്വരനറിയാം, ഭഗവാൻ എന്നെ മനസ്സിലാക്കിക്കോളുമെന്ന് ഭാമ. എന്തായാലും വിഷ്ണു തന്നെ ഇവിടെ വന്ന് ബിരിയാണി കഴിക്കണ്ടേ, അതിന് അവന്റെ മനസ്സുകൂടി പാകപ്പെടണ്ടേ, ഇനിയെല്ലാം നിന്റെ ഇഷ്ടം എന്നൊക്കെ രാഘവൻ. എത്ര പറഞ്ഞിട്ട് മാറി കേൾക്കാനായി എന്ന് പറഞ്ഞ് രാഘവൻ അവിടെ നിന്ന് പോകുന്നു. ഒരു ഉപദേശം കൊണ്ട് വന്നിരിക്കുന്നു എന്ന് ഭാമ. ശേഷം കാണിക്കുന്നത് ശാലിനി സത്യഭാമ പറഞ്ഞ കാര്യമാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. ശാരദാമ്മ ശാലിനിയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്താ അമ്മ എന്തോ പറയാനുണ്ടെന്ന് തോന്നല്ലോ. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, അത് പിന്നെ ഈ രോഹിത്തിന്റെ പോക്ക് നമ്മളെ കൊണ്ട് എന്താ മോളെ ചെയ്യാൻ കഴിയുന്നത്? കണ്ടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കണ്ണടച്ച് വിടാൻ കഴിയുന്നില്ലല്ലോ.
നമ്മുടെ ശ്യാമയുടെ ജീവിതമല്ലേ അവൻ ഇങ്ങി പന്ത് തട്ടുന്നത് പോലെ ഇട്ട് തട്ടിക്കൊണ്ടിരിക്കുന്നത്. രോഹിത്തിന്റെ മുന്നിൽ നമ്മളെല്ലാം തെറ്റുകാരാണ്. അതിനെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ കഴിയത്തില്ല. അതിന് എന്തെങ്കിലും ഒരു മാറ്റം വരണമെങ്കിൽ ശ്യാമ തന്നെ തീരുമാനിക്കണമെന്ന് പറയുന്നു. ശ്യാമയെ വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്നവൻ ഇനി എന്ത് മാറ്റം വരാനാ? അവനിപ്പോ നിയന്ത്രിക്കുന്നതും തീറ്റിപ്പോരുന്നതും മറ്റൊരാളാണല്ലോ. അവർ ഓതിക്കൊടുക്കുന്നതല്ലേ അവൻ ചൊല്ലും. ഈ സമയത്ത് കുട്ടികൾ അവിടേക്ക് വരുന്നുണ്ട്. പപ്പിയെ വഴക്ക് പറഞ്ഞുകൊണ്ടാണ് ശ്യാമ അവിടേക്ക് വന്നിരിക്കുന്നത്. പപ്പി നിന്നോടാ പറഞ്ഞിട്ട് പോയിരുന്ന് ഹോംവർക്ക് ചെയ്യുന്നു പറയുമ്പോൾ ഞാൻ ചെയ്യില്ലെന്ന് പപ്പി. ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഹോംവർക്ക് ചെയ്യില്ലെന്ന് പപ്പി. അവിടെ സത്യ ഇരുന്ന് ചെയ്യുന്നത് കണ്ടില്ലേ, അതുപോലെ നിനക്കിരുന്ന് ചെയ്താൽ എങ്ങനെയാ? ഇത് കേട്ട് പപ്പി പറയുന്നു, എന്റെ ഹോംവർക്ക് എനിക്ക് ചെയ്തു തരുന്നത് അച്ഛനാണ്. അച്ഛൻ വന്ന് ഹോംവർക്ക് ചെയ്താലേ ഞാൻ ചെയ്യൂ, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യില്ലെന്ന് വാശി പിടിക്കുകയാണ് പപ്പി. കണ്ടില്ലേ ഇവളുടെ ഒരു വാശി? അമ്മയും വേണ്ട മോളെ വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന ഇവളുടെ അച്ഛനെ ഞാൻ എങ്ങനെ കൊണ്ടുവരാനാ? ഞാൻ വിളിച്ചാൽ തന്നെ ഇനി വരുമോ എന്ന് പപ്പി ശ്യാമ പറയുന്നു. മോളെ പപ്പി, മോള് വാശി പിടിക്കരുത്. ഇന്നല്ലെങ്കിൽ നാളെ മോളുടെ അച്ഛനെ ഈ ശാരദാമ്മ കൊണ്ടുവരും. മോള് പോയി ഹോംവർക്ക് ചെയ്യേ, ഇല്ലെങ്കിൽ ടീച്ചർ വഴക്ക് പറയില്ലേ? മോളെ മാത്രമല്ല ഫോണിൽ വിളിച്ച് അമ്മയും ഞങ്ങളെല്ലാവരും ടീച്ചർ വഴക്ക് പറയും. ചിലപ്പോൾ സ്കൂളിലേക്കും വിളിപ്പിക്കും. പിന്നെ എന്തിനാ ഞങ്ങൾ വെറുതെ ചീത്ത കേൾപ്പിക്കുന്നത്? നല്ല കുട്ടിയല്ലേ, ചെന്ന് നല്ല കുട്ടിയെ ഹോംവർക്ക് ചെയ്യുന്ന ശാരദാമ്മ. അച്ഛൻ എന്റെ അരികിൽ വരാതെ ഞാൻ ഹോംവർക്ക് ചെയ്യില്ലെന്ന് വാശി പിടിക്കാണ് പപ്പി. എനിക്ക് എന്റെ അച്ഛനെ കാണണ്ടേ എന്നൊക്കെ പറയുമ്പോൾ ശ്യാമ പറയുന്നു, ഏതച്ഛൻ? നിനക്ക് അങ്ങനെ ഒരു അച്ഛനില്ല. അയാൾ അയാളുടെ കാര്യം നോക്കി ജീവിക്കട്ടെ, നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാണ് ഇനി ജീവിക്കാൻ പോകുന്നത്. ഇനി മേലാൽ അച്ഛന്റെ കാര്യം ഇനി പറഞ്ഞാലുണ്ടല്ലോ എന്ന് ശ്യാമ. ഞാൻ പറയും, എനിക്ക് എന്റെ അച്ഛനെ കാണണം എന്നൊക്കെ പപ്പിയെ തല്ലുകയാണ് ശ്യാമ. ശാരദാമ്മ വന്ന് കുറുകി നിൽക്കുന്നുണ്ട്. കുഞ്ഞിനെ പിടിച്ചു മാറ്റുന്നു. ഇത്തിരി പോന്ന ഈ കുട്ടിയോടാണോ ദേഷ്യം കാണിക്കുന്നത് എന്ന് ശാരദാമ്മ പറയുന്നു. എന്താ ശ്യാമയെ കാണിക്കുന്നത്, എന്തിനാ മോളെ തല്ലുന്നത് എന്ന് ശാലിനി പറയുമ്പോൾ അപ്പോ കുഞ്ഞേച്ചി ഇവള് പറയുന്നത് കേൾക്കുന്നില്ലേ എന്ന് ശ്യാമ. ഈ രാത്രിയിൽ ഞാൻ എവിടെ പോയി വിളിച്ചോണ്ട് വരാനാ ഇവളുടെ അച്ഛനെ എന്ന് പറഞ്ഞ് ശ്യാമ കരയുന്നുണ്ട്. ശ്യാമയുടെ ഈ അവസ്ഥയിൽ വല്ലാണ്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ശാരദാമ്മയും ശാലിനിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.